ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ നീക്കങ്ങളാണ് പാർട്ടിക്കുള്ളിൽ നടക്കുന്നത്. അതിനുവേണ്ടിയുള്ള എല്ലാ പടയൊരുക്കങ്ങളും എൽ ഡി എഫും യു ഡി എഫും ഒക്കെ തുടങ്ങിക്കഴിഞ്ഞു. ഇതിനിടയിൽ അതിസൂക്ഷ്മമായി നൂല് വലിക്കുന്നത് ബി ജെ പി ആണ്. അതുകൊണ്ട് തന്നെ സി പി എം കോട്ടകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തനം ശക്തമാക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് ബി ജെ പി. ഇതിന്റെ ഭാഗമായി കണ്ണൂരിന്റെയും കാസർഗോഡിന്റെയും ചുമതല പി കെ കൃഷ്ണദാസിന് നൽകിയിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തലശ്ശേരിയിൽ കൃഷ്ണദാസ് മത്സരിക്കാനും സാധ്യതയുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു വിജയ സാധ്യത ബി ജെ പി പ്രതീക്ഷിക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം ശക്തി കേന്ദ്രങ്ങളിൽ നേട്ടമുണ്ടാക്കിയെന്ന വിലയിരുത്തലിന്റെ പശ്ചാത്തലത്തിലാണ് ബി ജെ പി പുതിയ നീക്കത്തിന് ഒരുങ്ങുന്നത്. കഴിഞ്ഞ ദിവസം ചേർന്ന നേതൃയോഗത്തിലാണ് ഈ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. മുതിർന്ന നേതാക്കൾക്ക് ഒന്നോ രണ്ടോ ജില്ലകൾ വീതം വീതിച്ചു നൽകാനാണ് പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്. പി കെ കൃഷ്ണദാസ് പാർട്ടിയിലെ മുതിർന്ന നേതാവായതുകൊണ്ട് തന്നെ സി പി എം ശക്തി കേന്ദ്രങ്ങളായ കണ്ണൂരും കാസർഗോഡും ഇദ്ദേഹത്തിന് വീതിച്ച് നൽകുകയായിരുന്നു. തലശ്ശേരിയിൽ പ്രവർത്തിച്ചുകൊണ്ട് തന്നെ കണ്ണൂരും കാസർഗോഡും നോക്കണമെന്നാണ് കൃഷ്ണദാസിന് പാർട്ടി നൽകിയിരിക്കുന്ന നിർദ്ദേശം എന്ന് പറയുന്നത്. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തലശ്ശേരിയിൽ നിന്ന് ബി ജെ പി കൃഷ്ണദാസിനെ മത്സരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. കൃഷ്ണദാസ് ഇത് അംഗീകരിച്ചതായിട്ടാണ് വിവരമുള്ളത്. കണ്ണൂർ സി പി എമ്മിലെ പടലപ്പിണക്കങ്ങളും ബി ജെ പി മുതലെടുത്തേക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ നിന്ന് വോട്ടുകൾ കാര്യമായി ഒഴുകിയെന്നാണ് ബി ജെ പിയുടെ വിലയിരുത്തല്. ബി ജെ പിക്ക് കണ്ണൂരിൽ നിന്ന് ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ചത് ഈ തെരഞ്ഞെടുപ്പിലായിരുന്നു. പരമാവധി അറുപതിനായിരം എന്ന കണക്കിൽ തുടരവെ ഒരു ലക്ഷത്തിലധികം വോട്ടാണ് ഇത്തവണ കണ്ണൂരിൽ നിന്ന് ബി ജെ പി നേടിയത്. പല മണ്ഡലങ്ങളിലും വലിയ രീതിയിൽ മുന്നേറ്റം ഉണ്ടാവുകയും ചെയ്തിരുന്നു. തലശ്ശേരിയിൽ തങ്ങൾ നിശ്ചിത വോട്ടെന്നാണ് ബി ജെ പിയുടെ അവകാശവാദം എന്ന് പറയുന്നത്. ഇതിനാൽ തന്നെയാണ് കൃഷ്ണദാസിനെ ഇവിടെ നിന്ന് മത്സരിപ്പിക്കുന്നത്. ബി ജെ പിക്ക് സ്ഥാനാർത്ഥി ഇല്ലാഞ്ഞതിനാൽ ഏറെ വിവാദം സൃഷ്ടിച്ച മണ്ഡലങ്ങളിൽ ഒന്നുകൂടിയായിരുന്നു തലശ്ശേരി എന്ന് പറയുന്നത്. ജില്ലാ പ്രസിഡന്റ് ഹരിദാസിന്റെ നാമനിർദ്ദേശ പത്രിക തള്ളിയതായാണ് തിരിച്ചടിയായിരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടിയ പഞ്ചായത്തുകളിൽ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ നേരിട്ടിറങ്ങി പ്രവർത്തനം ശക്തമാക്കുമെന്നാണ് നേതൃയോഗങ്ങളിൽ ഉണ്ടായ മറ്റൊരു തീരുമാനമെന്ന് പറയുന്നത്. എന്നാൽ ഇതിനിടയിൽ തന്നെ സി പി എം കേന്ദ്രങ്ങളിൽ നിന്ന് ബി ജെ പി സ്ഥാനാർത്ഥികൾ വോട്ട് പിടിച്ചതായാണ് ബി ജെ പിയുടെ പ്രതീക്ഷ ഇരട്ടിയാക്കുന്നത്. സർക്കാരിനെതിരായ വികാരം പരമാവധി മുതലെടുക്കാനുള്ള ശ്രമങ്ങളും ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. തലശ്ശേരി മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ മുതിർന്ന നേതാവ് പി കെ കൃഷ്ണദാസിനോട് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. കൂടുതൽ വോട്ടുകളുള്ള പഞ്ചായത്തുകളിൽ തുടർച്ചയായി പൊതുപരിപാടികൾ സംഘടിപ്പിച്ച് സംസ്ഥാന നേതാക്കളുടെ നിറസാന്നിധ്യം ഉറപ്പിക്കാനാണ് ഈ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. എന്നാൽ ബി ജെ പിയെ പ്രതിരോധിക്കാനുള്ള ശ്രമങ്ങൾ സി പി എം ആവിഷ്കരിക്കുമെന്നും കരുതുന്നുണ്ട്. യു ഡി എഫിനെയും ബി ജെ പിയെയും ഒരുപോലെ പ്രതിരോധിക്കേണ്ട അവസ്ഥയിലാണ് സി പി എം എത്തിയിരിക്കുന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എല്ലാ വിഭാഗവും ഹൈന്ദവ സമുദായങ്ങളും അനുകൂലമായി വോട്ട് ചെയ്തു. സി പി എം അണികളായിരുന്ന പിന്നോക്ക വിഭാഗങ്ങൾ മാറി ചിന്തിച്ചു തുടങ്ങി. സഭാ നേതൃത്വം അത്ര അനുകൂലമായിരുന്നില്ല എങ്കിലും തൃശൂരും കണ്ണൂരുമെല്ലാം സമുദായങ്ങൾക്ക് ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ തയ്യാറായിരുന്നു. നല്ലൊരു വിഭാഗവും കോൺഗ്രസ് വോട്ടുകളും ബി ജെ പിയിലേക്ക് വന്നു എന്നാണ് വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ നിറസാന്നിധ്യം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് ബി ജെ പി.